വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കർഷകരോട് ഒരു വാക്കുപോലും ചോദിക്കാതെ അവർക്ക് പുല്ലുവില നൽകിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കാർഷിക നിയമം പുതുക്കിയത്. കേന്ദ്രത്തിന്റെ കാർഷിക നിയമത്തിനെതിരെ കർഷകർ രാജ്യ തലസ്ഥാനത്ത് കൊടും തണുപ്പ് സഹിച്ച് സമരം ചെയ്തപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് കർഷകരെ ആട്ടിയോടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും കർഷക സമരത്തെ തകർക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കായില്ല. പ്രതിഷേധ ഭൂമിയിൽ അഞ്ഞൂറിൽ പരം കർഷകർ തണുപ്പ് സഹിച്ചും മറ്റും മരിച്ചു വീണിട്ടും കർഷകർ സമരത്തിൽ നിന്നും പിന്മാറിയില്ല. കാർഷിക നിയമം പിൻവലിക്കാതെ ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് തന്നെയാണ് കർഷകരുടെ തീരുമാനം. സമരം ചെയ്ത് ക്ഷീണിച്ചാൽ കർഷകർ പെട്ടിയും കിടക്കയുമായി നാട്ടിലേക്ക് മടങ്ങുമെന്ന് കേന്ദ്ര സർക്കാർ കരുതി. പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ടും കർഷകർ മുന്നോട്ട് വെച്ച കാൽ പിൻവലിച്ചില്ല. ഇനി ഒരു തരത്തിലും കർഷകരെ പിന്തിരിപ്പിക്കാൻ ആവില്ല എന്ന് മനസ്സിലാക്കിയതോടെ കേന്ദ്ര സർക്കാർ കർഷകരോട് സമരം അവസാനിപ്പിക്കാൻ കേണപേക്ഷിക്കുകയാണ്. കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ കർഷകരോട് സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴിതാ ട്വിറ്ററിൽ ഒരു വീഡിയോയും പങ്കുവച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പാസാക്കിയ മൂന്ന് കാർഷിക നിയമങ്ങളോട് കർഷകർക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് തുറന്ന് ചർച്ച ചെയ്യാനും പരിഹരിക്കാനും സർക്കാർ തയ്യാറാണെന്നും നിങ്ങൾ ഉടനെ സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വീഡിയോയാണ് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്.
मैं आपके माध्यम से सभी किसान यूनियंस के लोगों को कहना चाहता हूं कि उनको अपना आंदोलन समाप्त करना चाहिए। भारत सरकार ने ग्यारह दौर की बातचीत उनके साथ की है। कृषि सुधार बिल ये किसानों के जीवन स्तर में तब्दीली लाने वाले हैं। भारत सरकार ने एम एस पी को बढ़ाने का काम किया है, एम एस पी पर पहले से अधिक खरीद करने का काम किया है और इन कानूनों के समर्थन में देश का बहुत बड़ा हिस्सा खड़ा हुआ है। लेकिन फिर भी किसान यूनियन को कानून के किसी भी प्रावधान पर कोई आपत्ति है तो भारत सरकार उन्हें सुनने के लिए भी तैयार है, चर्चा करने के लिए भी तैयार है और निराकरण करने के लिए भी तैयार है।
കർഷക സമരം ഏഴു മാസം പിന്നിട്ടിട്ടും ഇപ്പോൾ കേന്ദ്ര കൃഷിമന്ത്രി കർഷകരോട് കേണപേക്ഷിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ഉത്തർപ്രദേശും പഞ്ചാബുമടക്കം ആറ് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കുകയാണ്. ഇതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും വാശിയേറിയതുമായ പോരാട്ടം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ നിയമസഭകളിൽ ഒന്നായ ഉത്തർപ്രദേശിൽ നിന്നാണ് ലോക്സഭയിലേക്കും ഏറ്റവും കൂടുതൽ പ്രതിനിധികളുള്ളത്.
കർഷക സമരം ഏഴു മാസം പിന്നിട്ടിട്ടും ഇപ്പോൾ കേന്ദ്ര കൃഷിമന്ത്രി കർഷകരോട് കേണപേക്ഷിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ഉത്തർപ്രദേശും പഞ്ചാബും അടക്കം ആറ് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കുകയാണ്. ഇതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും വാശിയേറിയതുമായ പോരാട്ടം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ നിയമസഭകളിലൊന്നായ ഉത്തർപ്രദേശിൽ നിന്നാണ് ലോക്സഭയിലേക്കും ഏറ്റവും കൂടുതൽ പ്രതിനിധികളുള്ളത്. അതിനാൽ ഉത്തർപ്രദേശിന്റെ ഭരണം ബി ജെ പിക്ക് അനിവാര്യമാണ്. എന്നാൽ ഉത്തർപ്രദേശിൽ ജാട്ട് വിഭാഗം വലിയൊരു വോട്ട് ബാങ്കാണ്. ജാട്ട് വിഭാഗത്തിൽപ്പെടുന്ന രാകേഷ് ടിക്കായത്താണ് കർഷക സമരത്തിന്റെ മുന്നണി പോരാളി. കർഷക സമരത്തിൽ രാകേഷ് ടിക്കായത്ത് മുന്നണിയിൽ ഉള്ളതിനാൽ തന്നെ ജാട്ട് വിഭാഗം കാർഷിക നിയമം പുതുക്കിയ ബി ജെ പിക്കെതിരെയാണ്. ഇത് ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ക്ഷീണിപ്പിക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ കർഷകരോട് കേണപേക്ഷിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. News desk public Kerala.